ശ്വേതാജിയുടെ ഒരു ചിത്രം വരച്ച് ഒരു മിടുക്കൻ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. ഈ ചിത്രം ഞങ്ങൾ പലരും ചോദിച്ചിട്ടും ഞാൻ തന്നെ സ്റ്റേജിൽ കൊടുത്തോട്ടെ, എനിക്ക് അതിനൊരു അവസരം ഉണ്ടാവും. അങ്ങനെയുള്ള കലാകാരന്മാരുണ്ടാവുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ ശ്വേതാജി? അവർ എത്ര കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നത് ഇതുപോലൊരു മൊമെന്റ് അത് നേരിട്ട് നൽകാൻ. അപ്പൊ അതിനൊരു ബഹുമാനം തീർച്ചയായിട്ടും ലൂമികയുടെ ഫാമിലി നൽകി എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഷെയർ ചെയ്യാണ്. ഞാൻ ആ വലിയ കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ശ്വേതാജിയുടെ ഒരു ചിത്രം.
റിമി, ആ ഒരു കലാകാരനെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് സ്പെഷ്യലി പറയാനുള്ളത്, നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാ.
ആ അതെ,
ഇദ്ദേഹം സംസാരിക്കില്ല, ചെവി കേൾക്കില്ല. അത്തരക്കാർക്ക് ദൈവം നൽകുന്ന ഒരു കഴിവാണ് വര, ഇങ്ങനെയുള്ള ഒരുപാട് കഴിവെന്ന് പറയുന്നത്.
കഴിവാണ്.
അപ്പോൾ ശ്വേതാ മേനോൻ ചേച്ചിയുടെ നല്ലൊരു ചിത്രം വരച്ച ഈ ഒരു പയ്യനോട് ഒരുപാട് റെസ്പെക്റ്റ്. പ്രത്യേകിച്ച് സംസാരിക്കാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോൾ നമുക്കന്നെ ഒരു വിഷമം തോന്നിയില്ലേ? എന്താ ഇപ്പോൾ പറയുക, ദൈവം അങ്ങനെയാണ്, എല്ലാവർക്കും എല്ലാം കൊടുക്കൂലെന്ന് പറഞ്ഞ പോലെയാണിത്. ആ സംസാരിക്കാനുള്ള കഴിവും കൂടി ദൈവം കൊടുത്തിരുന്നെങ്കിൽ ഇത് ആഗ്രഹിച്ചു പോവുകയായിരുന്നു. അത്രയ്ക്കും മനോഹരമായിട്ടാണ് ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടില്ല നിങ്ങൾ, എന്താ ഭംഗിയൊക്കെയാണ്. ശ്വേത ചേച്ചിനെ കണ്ടിട്ട് ആകെ എക്സൈറ്റഡ് ആയിപ്പോയി. കണ്ടാ ചിരിക്കുന്നത്, ഏ ചിരിക്കാൻ പറയുന്നുണ്ട് മിടുക്കനോട് ശ്വേത ചേച്ചി. അപ്പോൾ ഏതായാലും അവൻ്റെ ആഗ്രഹം പൂവണിഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെ എത്ര ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ടാകും നമുക്ക് ആർക്കും അറിയില്ല. എനിക്കിത് ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം I D അറിയില്ല, അല്ലെങ്കിൽ അത് കൂടി ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഈ കുട്ടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഏറ്റവും വലിയ പ്രോത്സാഹനം എന്ന് പറയുന്നത് മാക്സിമം എല്ലാവരിലേക്കും മിടുക്കൻ്റെ കഴിവ് എത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ആ പുള്ളിക്കാരൻ്റെ സന്തോഷം ചെറുതല്ല. നല്ലൊരു സെൽഫിയൊക്കെ എടുക്കാനുള്ള ഒരു ചാൻസും കിട്ടി. പിന്നെ ശ്വേത ചേച്ചിയാണെങ്കിലോ അതിൽ ഇടപെട്ടിട്ട് സ്വന്തമായി തന്നെ നല്ലൊരു പെടക്കണ സെൽഫിയൊക്കെ എടുത്തങ്ങ് കൊടുത്ത് വളരെയധികം ഹാപ്പിയാക്കിയിട്ടാണ് വിട്ടത്. മലപ്പുറത്തുകാർ അങ്ങനെയാണല്ലോ. മലപ്പുറത്ത് വന്നാൽ ഏതൊരു നടനും നടിക്കും കിട്ടുന്ന ഒരു സ്വീകാര്യത അത് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ശ്വേത ചേച്ചി തന്നെ, ശ്വേത ചേച്ചിയുടെ നാടും മലപ്പുറത്താണ്. എനിക്ക് തോന്നുന്നത് വളാഞ്ചേരിയോ ആ ഭാഗത്ത് എവിടെ ആയിരുന്നു ഇവർ ജനിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. മലപ്പുറത്തുകാർ ചെറിയ ഒരു സ്നേഹമല്ല ശ്വേത ചേച്ചിക്ക് കൊടുത്തത്.
ശ്വേതാജി ഞങ്ങൾ ഇപ്പൊ തന്നെ വിടാം കേട്ടോ, ഇപ്പൊ തന്നെ വിടാം. ഒരു ടു ത്രീ മിനിറ്റ്സിൽ ഫ്രീ ആക്കാം. എന്നാലും ഞങ്ങളുടെ ആഗ്രഹം
അല്ല റിമി, നമ്മുടെ ഓഡിയൻസിനോട് ചോദിക്കും, ഡാൻസ് വേണോ അതോ പാട്ട് വേണോ, എന്താ വേണ്ടത്?
എന്താണ്? നിങ്ങൾക്ക് ശ്വേതാജിയുടെ പാട്ട് മതിയോ? ഏ
അത് മാത്രം ചെയ്തിരിക്കരുത്, പഠിക്കണേ. അപ്പോൾ എന്തായാലും പഠിക്കണം. പിന്നെ നമ്മുടെ ആ, നമ്മുടെ വലിയ ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബം എല്ലാവരെയും നമ്മൾ മറക്കരുത്. എന്ത് ഇൻഫ്ലുവൻസ് ചെയ്താലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം.
അല്ല, അതെ, അതൊരു വലിയ പാടാണ് ശ്വേതാജി പറഞ്ഞത്. സിനിമയിലെ കഥാപാത്രം എന്താണോ പറയുന്നത് അതാണ് നമുക്ക് അഭിനയിച്ച് കാണാൻ പറ്റുക. ഇതുപോലുള്ള സദസ്സുകളിൽ വരുമ്പോഴാണ് റിയാലിറ്റിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
യാ, യാ, ഇത് ഞാന്, അത് ക്യാരക്ടർ.
അതെ അതെ,
അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ അടുത്ത് രണ്ട് ദൗത്യമുണ്ട്. ഒന്ന്, നമ്മളുടേതായ ഒരു വ്യക്തിത്വം പുറത്തു വരണം. പിന്നെ ഒബ്വിയസ്ലി you know നമ്മൾ പറയാനുള്ള കാര്യം നമ്മൾ പറയാം.
പറയണം.
പറയാം.
ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു മൊമെന്റിൽ നമ്മൾ ഇന്നത്തെ ഒരു വിജയം നമ്മളിലേക്ക് എത്തിച്ചു ചേർത്ത ഗിവ് അവേ എന്ന് പറയുന്ന ഒരു വലിയ ജേർണി ആയിരുന്നു. അതിൽ നമ്മളെ സഹായിച്ചിട്ടുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഇന്ന് ഫിദ സഫാനും അതോടൊപ്പം തന്നെ ഇർഫാനയുമാണ്. ലൂമികയുമായി ചേർന്നിട്ടുള്ള ആ ഗിവ് അവേയിലെ വിന്നേഴ്സിനെ നമുക്ക് ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കാം.
ആ, ഈ ഫിദന്റെ അടുത്ത് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട്. കം ഫിദ. ഫിദയാണ് എന്നെ ഈ ചടങ്ങിൽ വിളിച്ചത് Through my friend.
Wow.
നമ്മൾ രണ്ടാളുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്. സോ thank you Fida. ഏ അത് പേഴ്സണലി ആയിട്ട് ഞാൻ മറക്കൂല അത്. Thank you so much. ചെമ്മാടിൽ അങ്ങനെ എനിക്ക് ചെമ്മാട് വരാൻ പറ്റി, ഇത്ര ആൾക്കാരെ ഒരുമിച്ച് കാണാൻ പറ്റി. Thank you.
Thank you so much ശ്വേതാജി.